മിനിസ്ക്രീനും ബിഗ് സ്ക്രീനും ഒരുപോലെ പ്രശസ്തയായ നടിയാണ് നയന ജോസഫ്. കൂടെവിടെ എന്ന സീരിയലിലൂടെയും നിരവധി ഡാൻസ് റിയാലിറ്റി ഷോകളിലൂടെയും പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനം നേടി നയന ഒരു നർത്തകിയെന്ന നിലയിലും ശ്രദ്ധ നേടുന്നുണ്ട്. നിലവിൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പവിത്രം സീരിയലിൽ ഓട്ടോ ഡ്രൈവറുടെ വേഷത്തിലാണ് താരം. ഇപ്പോൾ തന്റെ ജീവിതത്തിലെ സന്തോഷകരമായ ഒരവസരം ആരാധകരുമായി പങ്കുവച്ച് നയന വീണ്ടും ശ്രദ്ധേയം ആകുകയാണ്. തന്റെ ബ്രൈഡൽ ഷവർ ചിത്രങ്ങളാണ് താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. നീല ഗൗണിൽ നിറഞ്ഞ നയനയുടെ ലുക്ക് ആരാധകർ ആവേശപൂർവ്വം സ്വീകരിച്ചിരിക്കുകയാണ്. സുഹൃത്തുക്കൾ ചേർന്ന് വർക്കലയിലെ വെക്കേ നെസ്റ്റ് ട്രോപ്പിക്കൽ ബീച്ച് റിസോർട്ടിൽ ഒരുക്കിയിരുന്ന ആഘോഷത്തിന്റെ വീഡിയോയും ഫോട്ടോകളും ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിലാണ് നയനയുടെ വിവാഹനിശ്ചയം നടന്നത്. ഡാൻസറും മോഡലുമായ ഗോകുലാണ് നയനയുടെ വരൻ. പ്രണയ വിവാഹമാണ് ഇരുവരുടെയും. എൻഗേജ്മെന്റ് സമയത്ത് വീട്ടിൽ നിന്നുണ്ടായ എതിർപ്പുകൾ കുറിച്ച് തുറന്നു പറയുകയും അതിന് സമ്മതം നേടാൻ നിരവധി തവണ കരഞ്ഞിട്ടുണ്ടെന്നും നയന നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. നിറഞ്ഞ അഭിനയം, ശാസ്ത്രീയ നൃത്തപരിശീലനം, റിയാലിറ്റി ഷോകളിലൂടെയുള്ള ഉജ്ജ്വല സാന്നിധ്യം എല്ലാം തന്നെ നയനയെ ഒരു ആകർഷക വ്യക്തിത്വമാക്കി മാറ്റുന്നു. ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി എന്നിവയിൽ പ്രാവീണ്യമുള്ള നയന സൂപ്പർ ഡാൻസർ പോലുള്ള ഷോകളിൽ നിന്നും ജേതാവായി മാറിയതും നടിയുടെ കഴിവുകൾ തെളിയിക്കുന്നു.